അതില്ലെങ്കിൽ താളം തെറ്റും, സദറിനും തെറ്റും, ബാക്കിയുള്ളവർക്കും തെറ്റും, എല്ലാവർക്കും തെറ്റും. അപ്പോൾ എല്ലാത്തിനും ഒരു ക്രമം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അക്രമമാവും. ആ ക്രമം അനുസരിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് അതതിൻ്റെ താളമനുസരിച്ച് പോകുന്നത്. അപ്പം മൊല്ലാക്കാക്ക് ഇങ്ങനെ വടി കുത്തുമ്പോൾ അതിനൊരു താളം ഉണ്ടാവും. ഈ താളം ഇങ്ങനെ കേട്ടാൽ പീഡിയക്കൊലയുമേ ചായ കുടിച്ചിട്ട് തുണി മടക്കി കുത്തിങ്ങാണ്ട് ഇരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഓലൊക്കെ ആ മൊല്ലാക്ക വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നീച്ചിക്കും. പിന്നെ മൊല്ലാക്ക അവിടുന്ന് പാസ് ചെയ്ത് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഓല അവിടെ ഇരിക്കണത്. അപ്പം നമുക്കിങ്ങനെ തോന്നുകയാണ് ഇന്നത്തെ മനുഷ്യന്മാരൊക്കെ പറ്റ മോശമായി, മൊല്ലാക്കാനല്ല മൂലേരെ കണ്ടാലും നീച്ചിക്കണില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. സത്യത്തിൽ ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ കണ്ടാൽ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ്. അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. ഇവിടെ ബാക്കി ഉസ്താദ് സംസാരിച്ചു പോയി. ഔലിയാഇൻ്റെ ഔസാഫുകൾ കാണുന്നുണ്ടെന്ന് ബഹുമാന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാൾക്ക് അംഗീകാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ഒരു ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. samastha യുടെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അംഗീകാരം തന്നെയാണ്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. അപ്പം നമ്മളാൾക്കാർ ബഹുമാനിക്കണില്ലെങ്കിൽ നാട്ടുകാർ കേടുന്നതല്ല, ഞമ്മക്കെന്തോ പറ്റിയതാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയാൻ ഒരു സാന്ദർഭികമായ ഒരു വിഷയം ഞാൻ ഉപയോഗപ്പെടുത്തി എന്നാണുള്ളത്. അപ്പം മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഇൽഫത്ത് എന്ന് പറയുന്നത്. ഇൽഫത്ത് എന്ന് പറഞ്ഞാൽ അതിന് മനപ്പൊരുത്തം എന്ന് പറയും. അപ്പം നമ്മൾ ശിഷ്യന്മാരുമായി, നമ്മളെ കീഴിലുള്ള ജോലിക്കാരുമായി നമുക്കൊരു മനപ്പൊരുത്തമുണ്ടായിരിക്കണം. മനപ്പൊരുത്തം ഉണ്ടാക്കാൻ ഒരുപാട് വഴികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ വഴി താല്പര്യത്തിനനുസരിച്ച് സംസാരിക്കുക. നേതാവ് എന്ന് പറഞ്ഞാൽ പ്രവർത്തനം ചെയ്യുന്നവനല്ല, ചെയ്യിക്കുന്നവനാണ്. ഒരു കാര്യം ചെയ്യണ ആളല്ല നേതാവ്, ചെയ്യിക്കുന്ന ആൾക്കാണ് നേതാവ് എന്ന് പറയുന്നത്. ചെയ്യുന്നതിലല്ല വിജയിക്കേണ്ടത്, നേതാക്കന്മാർ ചെയ്യിക്കുന്നതിൽ വിജയിക്കണം. അവിടെയാണ്. അപ്പം എങ്ങനെ ചെയ്യിക്കുന്നതിൽ വിജയിക്കാൻ പറ്റുക? ചെയ്യിക്കുന്നതിൽ വിജയിക്കാൻ പറ്റണമെങ്കിൽ തീരുമാനത്തിൻ്റെ പ്രഖ്യാപനമായിരിക്കണം അയാൾ നടപ്പിൽ വരുത്തുന്നത്. കൂടിയാലോചിച്ചതിന് ശേഷം എടുക്കുന്ന തീരുമാനത്തിൻ്റെ പ്രഖ്യാപനമാണ് നടത്തുന്നതെങ്കിൽ ചെയ്യിക്കാൻ പറ്റും. അല്ലാതെ നിർദ്ദേശങ്ങൾ ആർക്കും ഇഷ്ടമല്ല. ഒരു മനുഷ്യനും നിർദ്ദേശം ഇഷ്ടമല്ല. തീരുമാനങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്.